സംസ്ഥാന ചലച്ചിത്ര പുരസ്കാര വേദിയിലെ നടൻ അലൻസിയറിന്റെ വാക്കുകൾ വലിയ വിവാദങ്ങൾക്കാണ് വഴി തുറന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് സംസ്ഥാന ഫിലിം അവാർഡ് ദാന ചടങ്ങിൽ സ്പെഷ്യൽ ജൂറി അവാർഡ് ഏറ്റുവാങ്ങിയതിനു ശേഷം നടത്തിയ പ്രസംഗത്തിൽ പുരസ്കാരത്തെ തള്ളിപ്പറയുന്ന പരാമർശം അലൻസിയർ നടത്തിയത്. സ്പെഷ്യൽ ജൂറി പുരസ്കാരത്തിന് സ്വർണം പൂശിയ പ്രതിമ തരണമെന്നും പെൺപ്രതിമ നൽകി പ്രലോഭിപ്പിക്കരുതെന്നും ആൺകരുത്തുള്ള പ്രതിമ നൽകണമെന്നുമായിരുന്നു അലൻസിയറിന്റെ പ്രസ്താവന. ഇതോടെ അലൻസിയറിന്റെ ഈ പ്രതികരണത്തിനെതിരെ രൂക്ഷ വിമർശനമാണ് ഇപ്പോൾ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ വിമർശനങ്ങളും വിവാദങ്ങളും ചൂടുപിടിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്റെ പ്രസ്താവനയിൽ ഉറച്ചു നിൽക്കുകയാണെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് ഇപ്പോൾ അലൻസിയർ. സംസ്ഥാന ചലച്ചിത്ര പുരസ്കാര വേദിയിൽ പറഞ്ഞ വാക്കുകളിൽ ഉറച്ചു നിൽക്കുന്നുവെന്ന് പറഞ്ഞ അലൻസിയർ ആ പ്രസ്താവന തെറ്റല്ലെന്നും പറഞ്ഞതിൽ ലജ്ജ തോന്നുന്നില്ലെന്നും കൂട്ടിച്ചേർക്കുകയായിരുന്നു. കൂടാതെ തന്റെ വാക്കുകൾ മുഖ്യമന്ത്രിയോടുള്ള പ്രതിഷേധമല്ലെന്നും സിനിമാ മേഖലയിലുള്ളവർ പലതും പറയും, അതൊന്നും ഞാൻ കേൾക്കേണ്ട കാര്യമില്ലെന്നും സിനിമാ നടനായതുകൊണ്ട് പേരുദോഷം മാത്രമേ ഉള്ളൂവെന്നും ഇല്ലാത്ത ആരോപണങ്ങളിൽ കുടുക്കുവാൻ ശ്രമിച്ചാൽ കുടുങ്ങില്ലെന്നും അലൻസിയർ വ്യക്തമാക്കി. ചലച്ചിത്ര പുരസ്കാര ശില്പത്തിൽ എന്തുകൊണ്ടാണ് സ്ത്രീ വിരുദ്ധത കാണാത്തതെന്നും എന്തുകൊണ്ട് പുരുഷനെ സൃഷ്ടിച്ചു വെക്കുവാൻ പറ്റുന്നില്ലെന്നും അലൻസിയർ ചോദിക്കുകയും ചെയ്തു. അതേസമയം നടൻ അലൻസിയറിന്റെ പെൺപ്രതിമ പരാമർശത്തിൽ പ്രതികരണവുമായി മന്ത്രി ആർ ബിന്ദുവും രംഗത്തെത്തിയിരിക്കുകയാണ് ഇപ്പോൾ. അലൻസിയറിന്റെ പ്രതികരണം പുരുഷാധിപത്യ ബോധത്തിന്റെ ബഹിർസ്ഫുരണമാണ്. ഒരിക്കലും അത്തരമൊരു വേദിയിൽ നടത്തുവാൻ പാടില്ലായിരുന്നുവെന്നും നിർഭാഗ്യകരമായി പോയി എന്നും നിരന്തരമുള്ള ബോധവൽക്കരണത്തിലൂടെ മാത്രമേ ഇത്തരം പരാമർശങ്ങൾ ഒഴിവാക്കാനാകൂ എന്നുമാണ് മന്ത്രി പ്രതികരിച്ചത്. എന്തായാലും നടൻ അലൻസിയറിന്റെ പ്രസ്താവന ഇപ്പോൾ വലിയ വിവാദങ്ങളിലേക്കാണ് വഴിവെച്ചിരിക്കുന്നത്.